എൻ മച്ചാനേ വാ.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി വാണി വിശ്വനാഥിന് ഇന്നലെ അൻപത്തിമൂന്ന് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. വാണി വിശ്വനാഥിന്റെ അൻപത്തിമൂന്നാം പിറന്നാൾ ദിനത്തിൽ നടി സുരഭി ലക്ഷ്മി ആശംസകൾ നേർന്ന് പങ്കിട്ടിരിക്കുന്ന ഫോട്ടോയും വീഡിയോകളുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ്ബ് എന്ന ഏറ്റവും പുതിയ ചിത്രത്തിലെ ലൊക്കേഷനിൽ നിന്നുള്ള സുരഭി ലക്ഷ്മിയുടെയും വാണി വിശ്വനാഥിന്റെയും ചിത്രമാണ് ഇതിലൊന്ന്. ഇതിനൊപ്പം തന്നെ ഡ്രൈവ് ചെയ്യുന്ന വാണി വിശ്വനാഥിനൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന വീഡിയോ ആണ് സുരഭി ലക്ഷ്മി പങ്കിട്ടിരിക്കുന്നത്. വാണി വിശ്വനാഥ് അഭിനയിച്ച ഹിറ്റ് ചിത്രം മാന്നാർ മത്തായി സ്പീക്കിംഗിലെ മച്ചാനെ വായൻ മച്ചാനെ വാ എന്ന പാട്ടൊക്കെ ഇട്ട് അഭിനയിച്ച് അടിച്ചുപൊളിച്ചാണ് ഇരുവരുടെയും യാത്ര. സുരഭി ലക്ഷ്മിയുടെ അഭിനയം കണ്ട് വാണി വിശ്വനാഥ് പൊട്ടിച്ചിരിക്കുകയും കമന്റുകൾ പറയുകയും ഒക്കെ ചെയ്യുന്നതും ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയും. കൂടെയുണ്ടായിരുന്ന ഓരോ നിമിഷവും അത്രമേൽ പ്രിയപ്പെട്ടതാക്കി മാറ്റിയ എന്റെ പ്രിയപ്പെട്ട വാണി ചേച്ചിക്ക് അൻപത് പിറന്നാളുമ്മകൾ എന്ന തലക്കെട്ടാണ് സുരഭി ലക്ഷ്മി ഈ ഒരു കുറിപ്പിന് നൽകിയിരിക്കുന്നത്. ഇതുവരെയുള്ള എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ സൗഹൃദത്തിലൊന്നാണ് ചേച്ചി. വാണി ചേച്ചിയുടെ കൂടെ റൈഫിൾ ക്ലബിൽ നാൽപ്പത് ദിവസം എന്റെ എല്ലാ കുരുത്തക്കേടിനും ഒടുക്കത്തെ പ്രോത്സാഹനം നൽകി, നേതൃത്വം വഹിക്കുകയും കുഞ്ഞനുജത്തിയെ പോലെ ചേർത്ത് നിർത്തുകയും ചെയ്ത എന്റെ പ്രിയപ്പെട്ട വാണി ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. I value you. ഒപ്പം തന്നെ ആലിംഗനത്തിന്റെ ഇമോജിയും ഒരു പർപ്പിൾ ലവും അതിനൊപ്പം ഒരു റൈഫിളിന്റെ ഇമോജിയും ചേർത്താണ് ഈ ഒരു പിറന്നാൾ ആശംസാ കുറിപ്പ് സുരഭി ലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. ഹൃദയഹാരിയായിട്ടുള്ള ഈ ഒരു കുറിപ്പ് ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. നിരവധി ആരാധകരാണ് സുരഭി ലക്ഷ്മിയുടെ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വാണി വിശ്വനാഥിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നത്. ആരാധകർക്ക് പുറമെ തന്നെ സിനിമാ താരങ്ങളായ കനി കുസൃതി, കൃഷ്ണപ്രഭ, ദിവ്യപ്രഭ, രചന നാരായണൻകുട്ടി, സോന നായർ, ശരണ്യ, റംസാൻ മുഹമ്മദ് തുടങ്ങിയവരും ഈ ഒരു പിറന്നാൾ കുറിപ്പിന് കീഴിൽ സ്നേഹം പങ്കുവെച്ച് എത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ മറ്റൊരു വീഡിയോയും സുരഭി ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ട്. നടിമാരായ ഉണ്ണിമായ പ്രസാദ്, ദർശന രാജേന്ദ്രൻ എന്നിവർക്കൊപ്പം സുരഭി ലക്ഷ്മിയും വാണി വിശ്വനാഥും പാട്ടുപാടുന്നൊരു വീഡിയോ ആണിത്. ഗൗതം വാസുദേവ് മേനോന്റെ സംവിധാനത്തിൽ മാധവനും റീമാസനും തകർത്തഭിനയിച്ച റൊമാൻറ്റിക് ചിത്രമായ മിന്നലെ എന്ന ചിത്രത്തിൽ ബോംബെ ജയശ്രീ പാടിയിരിക്കുന്ന ഹിറ്റ് ഗാനം വസീഗര എന്ന പാട്ടാണ് മലയാളത്തിന്റെ പ്രിയ നടിമാർ ഒന്നുചേർന്ന് ഈ വീഡിയോയിലൂടെ പാടുന്നത്. ഇവരുടെ പാട്ട് കേട്ടുകൊണ്ട് നടൻ വിഷ്ണു അഗസ്ത്യയും ഇവർക്കൊപ്പമുണ്ട്. അതേസമയം തന്നെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം വാണി വിശ്വനാഥ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. ദിലീഷ് പോത്തൻ, വിഷ്ണു അഗസ്ത്യ, വാണി വിശ്വനാഥ്, വിജയരാഘവൻ, വിൻസി അലോഷ്യസ്, റംസാൻ മുഹമ്മദ്, സുരഭി ലക്ഷ്മി, ഉണ്ണിമായ പ്രസാദ് എന്നിവരാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ചിത്രത്തിൽ മലയാളത്തിലെയും മറ്റു ഭാഷകളിലെയും ചില താരങ്ങളും അണിനിരക്കുന്നുണ്ട്. പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ അനുരാഗ് കശ്യപും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അഭിനേതാവ് എന്ന നിലയിൽ അനുരാഗ് കശ്യപ് ആദ്യമായി മലയാളത്തിലാണ് അരങ്ങേറിയത് എന്ന പ്രത്യേകതയും റൈഫിൾ ക്ലബിന് സ്വന്തമാകും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.